തോടുകളിൽ സ്ക്രീനിംഗ് സംവിധാനമൊരുക്കി നഗരസഭ.
തോടുകളിലൂടെ ഒഴുകി പുഴയിലേക്ക് ചെന്ന് ചേരുകയാണ്.
പയ്യന്നൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം സ്വച്ഛ സർവേക്ഷൻ 2024-25 ജനകീയ ക്യാമ്പയിൻ തെളിനീരൊഴുകും നവകേരളം ജലാശയ സംരക്ഷണ ക്യാമ്പയിന്റെ ഭാഗമായി തോടുകൾക്ക് സ്ക്രീനിംഗ് നെറ്റ് സിസ്റ്റം സ്ഥാപിച്ചു.
അതിന്റെ ഭാഗമായിട്ട് ജലാശയങ്ങളിലെ മത്സ്യങ്ങളായാലും മറ്റു ജീവജാലങ്ങളെല്ലാം ജലാശയത്തിലേക്ക് ഇറങ്ങി നാശം സംഭവിക്കുന്ന രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം പരിഹരിക്കാൻ.
കേളോത്ത് ഉളിയത്ത് കടവ് തോടിന് കുറുകെയുള്ള തടയണക്ക് സ്ഥാപിച്ചുകൊണ്ട് ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman V V Sajitha, clean city manager P P Krishnan, Haritha Kerala mission R P Sreerag Ramesh, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. തോട്, മറ്റ് ജലാശയങ്ങളിലൂടെ പ്ലാസ്റ്റിക്കുകൾ, മറ്റു വസ്തുക്കൾ, ഖരമാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുകിയെത്തി ജല ആവാസ വ്യവസ്ഥയെ മലിനമാക്കുന്നതിൽ നിന്ന് തടയുന്നതിനുള്ള ഫലപ്രദമായ മാർഗമൊരുക്കുക എന്നതാണ് ജലാശയങ്ങളിലെ സ്ക്രീനിംഗ് സംവിധാനത്തിലൂടെ നഗരസഭ ലക്ഷ്യമിടുന്നത്. ഉളിയത്ത് കടവിൽ കൂടാതെ പെരുമ്പ പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന നഗരസഭയുടെ ചിറ്റാരിക്കൊവ്വൽ, പെരുമ്പാത്തോട് എന്നിവയ്ക്ക് കുറുകെയും മാലിന്യങ്ങൾ ഒഴുകാതിരിക്കാൻ സ്ക്രീനിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. MKC bureau, Payyanur.